The Malabar Journal അവതരിപ്പിക്കുന്ന Data Perspective. ഇന്ന് Data Perspective പരിശോധിക്കുന്നത് കേരളത്തിലെ engineering വിദ്യാഭ്യാസ മേഖലയെക്കുറിച്ചാണ്. കേരളത്തിലെ engineering വിദ്യാഭ്യാസ മേഖലയുമായി ബന്ധപ്പെട്ട രണ്ട് കണക്കുകൾ അടുത്തിടെ പുറത്തു വന്നിരുന്നു. engineering എൻട്രൻസ് എക്സാം എഴുതുന്ന വിദ്യാർത്ഥികളുടെ എണ്ണവും കേരള ടെക്നിക്കൽ യൂണിവേഴ്സിറ്റിയുടെ ഫൈനൽ പരീക്ഷയുടെ വിജയ ശതമാനവും. K T U B Tech final പരീക്ഷാഫലം അനുസരിച്ച് ഏതാണ്ട് അൻപത് ശതമാനം മാത്രമാണ് വിജയിച്ചവർ. സംസ്ഥാനത്തെ engineering പഠനത്തിന്റെ നിലവാരക്കുറവിലേക്കാണോ ഈ തോൽവി വിരൽ ചൂണ്ടുന്നത്? പരീക്ഷ എഴുതിയ പകുതിയോളം വിദ്യാർത്ഥികളും തോറ്റുപോകുന്ന ഈ സാഹചര്യം എങ്ങനെയാണ് ഉണ്ടാകുന്നത്? K T U B Tech റിസൾട്ടിന്റെ വിജയ ശതമാനം ഇത്തവണ അൻപത്തിമൂന്ന് പോയിന്റ് ഒന്ന് രണ്ടാണ്. കഴിഞ്ഞ വർഷത്തേതിൽ നിന്നും മൂന്ന് ശതമാനം കുറവ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ സർവകലാശാലയ്ക്ക് കീഴിലെ നൂറ്റി ഇരുപത്തിയെട്ട് കോളേജുകളിലായി പരീക്ഷ എഴുതിയ ഇരുപത്തിയേഴായിരം വിദ്യാർത്ഥികളിൽ പതിനാലായിരത്തി മുന്നൂറ്റി നാൽപ്പത്തിരണ്ട് പേർ മാത്രമാണ് വിജയിച്ചത്. വിജയ ശതമാനം അൻപത് പോയിന്റ് നാല് ഏഴ്. ഓരോ കോളേജുകളുടെയും വിജയ ശതമാനം പരിശോധിച്ചാൽ നൂറ്റി ഇരുപത്തിയെട്ട് കോളേജുകളിൽ ഇരുപത്തിയാറ് എണ്ണത്തിലും വിജയ ശതമാനം ഇരുപത്തഞ്ച് ശതമാനത്തിൽ താഴെ മാത്രമാണ്. രണ്ട് സ്ഥാപനങ്ങൾ ഇരുപത്തിയഞ്ച് ശതമാനം. ഇരുപത്തിയെട്ട് വിദ്യാർത്ഥികൾ മാത്രം പരീക്ഷ എഴുതിയ ഒരു കോളേജിൽ ഒറ്റ വിദ്യാർത്ഥി പോലും പാസ്സായില്ല. ആറ് കോളേജുകളുടെ വിജയം പത്ത് ശതമാനത്തിൽ താഴെ. ഒൻപത് കോളേജുകളുടെ വിജയം പതിനഞ്ച് ശതമാനത്തിൽ താഴെ. എഴുപത് ശതമാനത്തിൽ കൂടുതൽ വിജയ ശതമാനം എത്തിക്കാനായത് പതിനഞ്ച് കോളേജുകൾക്ക് മാത്രം. എൺപത് ശതമാനത്തിന് മുകളിലെത്തിയിട്ടുള്ളത് രണ്ട് കോളേജുകൾ മാത്രം. പരീക്ഷ എഴുതുന്ന കുട്ടികളുടെ തോൽവി മാത്രമല്ല ഇവിടെ വിഷയം. engineering മേഖലയിലേക്ക് വരുന്ന കുട്ടികളുടെ എണ്ണത്തിലെ ഗണ്യമായ കുറവ്, വിദ്യാഭ്യാസത്തിന്റെ ഗുണനിലവാരം, കോഴ്സ് പാസ്സായി പുറത്തിറങ്ങുന്ന വിദ്യാർത്ഥികളുടെ എണ്ണത്തിലെ കുറവ്, തൊഴിലില്ലായ്മ, കോളേജുകളുടെ അടച്ചുപൂട്ടൽ തുടങ്ങി engineering പഠന മേഖലയെ കടുത്ത പ്രതിസന്ധിയിലാക്കുന്ന ഘടകങ്ങൾ നിരവധിയാണ്. കേരളത്തെ സംബന്ധിച്ച് കഴിഞ്ഞ കുറേ വർഷങ്ങളായി വളർന്നു വരുന്ന പ്രതിസന്ധിയാണിത്. എന്താണ് ഇതിലേക്ക് നയിച്ച സാഹചര്യം? സ്വകാര്യ മേഖലയിൽ സ്വാശ്രയ engineering കോളേജുകൾ അനുവദിച്ചത് മുതൽ കേരളത്തിന്റെ സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് പ്രകടമായ മാറ്റങ്ങൾ തന്നെ സംഭവിച്ചിട്ടുണ്ട്. രണ്ടായിരം മുതലാണ് അതിന്റെ ആരംഭം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പതിൽ ഒറ്റ engineering കോളേജാണ് കേരളത്തിലുണ്ടായിരുന്നത്. രണ്ടായിരത്തി പതിനാലായപ്പോഴേക്കും എണ്ണം നൂറ്റി അറുപത്തിയൊന്നായി ഉയർന്നു. ഏറ്റവും ഒടുവിലത്തെ കണക്കുകൾ പ്രകാരം നൂറ്റി എഴുപത്തിരണ്ട് engineering കോളേജുകളാണ് കേരളത്തിലുള്ളത്. ടെക്നിക്കൽ എഡ്യൂക്കേഷൻ പൂർണ്ണമായും ഗവൺമെന്റ് കൈകാര്യം ചെയ്തിടത്ത് നിന്ന് സെൽഫ് ഫിനാൻസിംഗ് സ്ഥാപനങ്ങൾ ഉയർന്നു വന്നു. സ്ഥാപനങ്ങളുടെ എണ്ണത്തിൽ ക്രമേണയുണ്ടായ ഈ വർധനവ് എത്രമാത്രമാണെന്ന് പരിശോധിക്കാം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് വരെ സംസ്ഥാനത്ത് എട്ട് engineering കോളേജുകൾ മാത്രമാണ് ഉണ്ടായിരുന്നത്. അതിൽ അഞ്ചെണ്ണം സർക്കാർ മേഖലയിലും മൂന്ന് സ്വകാര്യ എയ്ഡഡ് സ്ഥാപനങ്ങളുമായിരുന്നു. രണ്ടായിരത്തി ഒന്ന് മുതൽ രണ്ടായിരത്തി പത്ത് വരെയുള്ള കാലയളവിൽ ഏകദേശം എൺപത്തി ഏഴോളം കോളേജുകളാണ് പുതുതായി വന്നത്. ഈ കാലയളവിൽ തന്നെയാണ് സെൽഫ് ഫിനാൻസിംഗ് കോളേജുകളുടെ തള്ളിക്കയറ്റം ഉണ്ടാവുന്നത്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ സെൽഫ് ഫിനാൻസിംഗ് കോളേജുകളുടെ എണ്ണം നൂറ്റി പത്തൊമ്പതിലേക്ക് ഉയർന്നു. ഇങ്ങനെ രണ്ടായിരത്തി പത്തൊമ്പത് വരെയുള്ള കണക്കുകൾ പരിശോധിച്ചാൽ ആകെ അൻപത്തി ഓരായിരത്തി എഴുന്നൂറ്റി അറുപത്തിനാല് സീറ്റുകളോടെ നൂറ്റി എഴുപത്തിയൊമ്പത് engineering കോളേജുകൾ സംസ്ഥാനത്തുണ്ടായിരുന്നു. ഒൻപത് ഗവൺമെന്റ് കോളേജുകളും മൂന്ന് പ്രൈവറ്റ് എയ്ഡഡ് കോളേജുകളും നൂറ്റി അറുപത്തിയേഴ് സെൽഫ് ഫിനാൻസിംഗ് കോളേജുകളും. ഇത്തരത്തിൽ വലിയ വർധനവാണ് രണ്ടായിരത്തി പത്തൊമ്പതോടെ engineering കോളേജുകളുടെ എണ്ണത്തിൽ ഉണ്ടായിരിക്കുന്നത്. ഇതിൽ പ്രധാനപ്പെട്ട കാര്യം ഈ കോളേജുകളിൽ തൊണ്ണൂറ് ശതമാനത്തിലധികവും സെൽഫ് ഫിനാൻസിംഗ് സ്ഥാപനങ്ങളാണെന്നുള്ളതാണ്. ഇനി രണ്ടായിരത്തി പത്തൊമ്പതിലെ പ്രവേശനം പരിശോധിച്ചാൽ സർക്കാർ കോളേജുകളിൽ മൂവായിരത്തി മുന്നൂറ്റി നാൽപ്പത്, എയ്ഡഡ് കോളേജുകളിൽ ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്, അൺഎയ്ഡഡ് കോളേജുകളിൽ നാൽപ്പത്തി ആറായിരത്തി അഞ്ഞൂറ്റി എൺപത്തി ഒന്ന് വിദ്യാർത്ഥികൾ. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് സർക്കാർ എക്കണോമിക് റിവ്യൂ റിപ്പോർട്ടിൽ ലഭ്യമായ ഏറ്റവും പുതിയ കണക്കുകൾ പറയുന്നത് സംസ്ഥാനത്ത് നൂറ്റി എഴുപത്തിരണ്ട് engineering കോളേജുകളാണ് പ്രവർത്തിക്കുന്നതെന്നാണ്. അതിൽ സെൽഫ് ഫിനാൻസിംഗ് കോളേജുകളുടെ എണ്ണം നൂറ്റി അറുപതിലേക്ക് എത്തി. ഒൻപത് ഗവൺമെന്റ് കോളേജുകളും മൂന്ന് ഗവൺമെന്റ് എയ്ഡഡ് കോളേജുകളുമാണ് ഇപ്പോൾ ഉള്ളത്. അതായത് കോളേജുകളുടെ എണ്ണത്തിൽ കുറവ് സംഭവിച്ചു. ഇക്കാലയളവിലെ സീറ്റ് നില ഗവൺമെന്റ് കോളേജുകളിൽ മൂവായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്, എയ്ഡഡ് കോളേജുകളിൽ രണ്ടായിരത്തി തൊണ്ണൂറ്, അൺഎയ്ഡഡ് കോളേജുകളിൽ നാൽപ്പതിനായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ആറ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മുഴുവൻ engineering സീറ്റുകളുടെ എണ്ണം നോക്കിയാൽ ആകെ നാൽപ്പത്തി ആറായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ആറ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ റിപ്പോർട്ട് പ്രകാരം ആ വർഷത്തെ engineering പ്രവേശന പരീക്ഷയ്ക്ക് ശേഷം അലോട്ട്മെന്റ് പൂർത്തിയായപ്പോൾ നാൽപ്പത് ശതമാനത്തോളം മെറിറ്റ് സീറ്റുകളും അറുപത് ശതമാനത്തോളം സ്വാശ്രയ സീറ്റുകളുമാണ് ഒഴിഞ്ഞുകിടന്നത്. നാൽപ്പത് കോളേജുകളിൽ ഇരുപത് ശതമാനം കുട്ടികൾ മാത്രമാണ് ഉണ്ടായിരുന്നത്. പത്തിൽ താഴെ കുട്ടികളുള്ള കോളേജുകളും ഉണ്ടായിരുന്നു. ഇത്തരത്തിൽ ഓരോ വർഷവും സംസ്ഥാനത്ത് കുട്ടികളില്ലാതെ ഒഴിഞ്ഞുകിടക്കുന്ന ആയിരക്കണക്കിന് സീറ്റുകളാണുള്ളത്. ഡേറ്റകൾ ഇങ്ങനെയാണ്. രണ്ടായിരത്തി പതിനഞ്ച് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് വരെയുള്ള പ്രവേശന കണക്കുകൾ പരിശോധിക്കാം. ഗവൺമെന്റ് എയ്ഡഡ് സെൽഫ് ഫിനാൻസിംഗ് കോളേജുകളിലേക്കുള്ള ആകെ വിദ്യാർത്ഥികളുടെ പ്രവേശനം രണ്ടായിരത്തി പതിനഞ്ച് പതിനാറ് കാലയളവിൽ അൻപത്തി എട്ടായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിയേഴാണ്. രണ്ടായിരത്തി പതിനാറ് പതിനേഴിൽ അത് നേരിയ തോതിൽ വർദ്ധിച്ചതായി കാണാം. എന്നാൽ രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് വർഷത്തിൽ പ്രവേശനം വീണ്ടും കുറഞ്ഞു. രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത് എടുത്താൽ അൻപത്തി ഓരായിരത്തി എഴുന്നൂറ്റി അറുപത്തി നാല്. രണ്ടായിരത്തി പതിനഞ്ച് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് വരെയുള്ള വർഷങ്ങളിൽ അയ്യായിരത്തിലധികം വിദ്യാർത്ഥികളുടെ കുറവാണ് സംഭവിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഏകദേശം മുപ്പതിനായിരത്തോളം സീറ്റുകളിലേക്ക് മാത്രമാണ് വിദ്യാർത്ഥികൾ എത്തിയത്. അതായത് വർഷം തോറും ഒഴിഞ്ഞുകിടക്കുന്ന സീറ്റുകളുടെ എണ്ണം വർദ്ധിക്കുന്നു.
engineering മേഖലയിൽ നമുക്ക് അറിയാവുന്നതുപോലെ വിദ്യാർത്ഥികളുടെ എണ്ണം മൊത്തത്തിൽ നോക്കിക്കഴിഞ്ഞാൽ ഒരു കുറയുന്നുണ്ടാവും. പക്ഷെ അത് അതിന് പല കാരണങ്ങളുണ്ട്. ഒരു കാരണം ഇവിടെ മാത്രമല്ല, നമുക്കിപ്പോ നമ്പർ ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻസും വളരെയധികം കൂടി. ഇത് കൂടാതെ നമ്മുടെ ചുറ്റും, നമ്മുടെ സംസ്ഥാനത്തിന്റെ ചുറ്റും വളരെ വലിയ ലാർജ് സ്കെയിൽ ആയിട്ടുള്ള കോളേജുകളുണ്ട്. കേരളത്തിനകത്ത് തന്നെ നാഷണൽ ലെവൽ ഇൻസ്റ്റിറ്റ്യൂഷൻസ് അവൈലബിൾ ആണ്. അപ്പൊ ഇതെല്ലാം ഒരു ഒരു പ്ലേ ചെയ്യുന്ന ഒരു എക്കോസിസ്റ്റത്തിലാണ് നമ്മൾ വർക്ക് ചെയ്യുന്നത്. കരിക്കുലത്തില് പലപ്പോഴും പുതിയ ഒരു ഒരു ഫ്ലെക്സിബിലിറ്റി ഉണ്ടായിരുന്നില്ല എന്നതൊരു വാസ്തവമാണ്. പിന്നെ ഇൻ ജനറൽ നമുക്കറിയാവുന്ന പോലെ കേരളത്തിന്റെ പോപ്പുലേഷൻ എന്ന് പറയുന്നത് ഒരു സ്റ്റാഗ്നന്റോ അല്ലെങ്കിൽ ഒരു ഡിക്ലൈനിങ്ങോ ആയിട്ടുള്ള പോപ്പുലേഷനാണ്. നമ്മുടെ ജി ഇ ആർ റേഷ്യോ നാൽപ്പത് മേളിലുള്ള ശതമാനമാണെന്ന് പറഞ്ഞു. അപ്പൊ അത് കഴിയുമ്പോൾ ഒരുപാട് പുതിയ അവസരങ്ങളെ കുറിച്ച് നമ്മുടെ കുട്ടികൾ ബോധവാന്മാരാണ്. പലപ്പോഴും ചെറിയ കോഴ്സുകൾ എടുക്കുക എന്നുള്ളൊരു രീതിയിലേക്ക് പോകാറുണ്ട്. ഇതെല്ലാമാണ് ഇതിന്റെ കാരണം. പക്ഷെ ഇതിനർത്ഥം ഈ കോളേജുകളിലോ ഈ സീറ്റുകൾക്കോ ഡിമാൻഡ് ഇല്ല എന്നല്ല, ഇവിടെ ഒരു പക്ഷേ ഇവിടെ നിന്നുള്ള കുട്ടികളുടെ എണ്ണവും ഇതുമായിട്ട് മാച്ച് ചെയ്യാനുണ്ടാവുന്നില്ല എന്നതാണ്. പക്ഷേ മൊത്തത്തിൽ ഇന്ത്യയിൽ എടുക്കുകയാണെങ്കിൽ കഴിഞ്ഞ ഒരു അഞ്ചു കൊല്ലത്തിനകത്ത് engineering മേഖലയിലെ സീറ്റുകളുടെ എണ്ണത്തിൽ ഒരു വലിയ വർധനവ് ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ ഒരു വലിയ വർധനവ് ഉണ്ടായതിന്റെയും കൂടി ഫലമായിട്ടാണ് ഒരു പക്ഷേ കുറച്ച് സീറ്റുകളെങ്കിലും ചില കോളേജുകളിൽ ഒഴിഞ്ഞു കിടക്കുന്നുണ്ട്.
പ്രവേശനം നേടിയാൽ തന്നെ എത്ര കുട്ടികളാണ് പാസ്സാകുന്നതെന്ന ചോദ്യം പ്രധാനമാണ്. സംസ്ഥാനത്തെ engineering വിദ്യാഭ്യാസത്തിന്റെ നിലവാര തകർച്ചയുടെ വ്യക്തമായ ചിത്രം നൽകുന്നുണ്ട് ഓരോ വർഷത്തെയും പരീക്ഷാഫലങ്ങൾ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ബിടെക് പാസ് പെർസെൻറ്റേജ് കണക്കുകൾ ഇങ്ങനെയാണ്. ഗവൺമെന്റ് കോളേജുകളിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മൂവായിരത്തി നാനൂറ്റി എൺപത്തി മൂന്ന് കുട്ടികളാണ് പരീക്ഷ എഴുതിയത്. പാസ്സായത് രണ്ടായിരത്തി മുന്നൂറ്റി അറുപത്തി ഒൻപത് കുട്ടികൾ മാത്രം. ഗവൺമെന്റ് എയ്ഡഡ് സ്ഥാപനങ്ങളിൽ പരീക്ഷ എഴുതിയത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴ് കുട്ടികൾ, പാസ്സായത് ആയിരത്തി നാനൂറ്റി മുപ്പത്തി ഒന്ന് കുട്ടികളും. ഗവൺമെന്റ് സെൽഫ് ഫിനാൻസിംഗ് കോളേജുകളിൽ നോക്കിയാൽ മൂവായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റേഴ് കുട്ടികൾ പരീക്ഷ എഴുതിയതിൽ വിജയിച്ചത് രണ്ടായിരത്തി അൻപത് കുട്ടികൾ മാത്രം. പ്രൈവറ്റ് സെൽഫ് ഫിനാൻസിംഗ് കോളേജുകൾ നോക്കിയാൽ പരീക്ഷ എഴുതിയത് പതിനാലായിരത്തി എണ്ണൂറ്റി എൺപത്തി ഒന്ന് കുട്ടികളും പാസ്സായത് വെറും ആറായിരത്തി നാനൂറ്റി മുപ്പത്തി ഒന്ന് കുട്ടികളുമാണ്. പ്രൈവറ്റ് ഓട്ടോണമസ് സ്ഥാപനങ്ങളിലാണെങ്കിൽ പരീക്ഷ എഴുതിയത് ആയിരത്തി അറുന്നൂറ്റി എഴുപത്തിയഞ്ച് കുട്ടികളും പാസ്സായത് ആയിരത്തി ഒരുന്നൂറ്റി അൻപത്തി ഏഴ് കുട്ടികളും. ഈ കണക്കുകളെ ക്രോഡീകരിച്ച് പരിശോധിക്കുമ്പോൾ സംസ്ഥാനത്ത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പരീക്ഷ എഴുതിയ ഇരുപത്തിയ്യായിരത്തി എണ്ണൂറ്റി മൂന്ന് engineering വിദ്യാർത്ഥികളിൽ പരീക്ഷ പാസ്സായി പുറത്തിറങ്ങിയത് പതിമൂവായിരത്തി നാനൂറ്റി മുപ്പത്തിയെട്ട് വിദ്യാർത്ഥികൾ മാത്രമാണ്. അതായത് പന്ത്രണ്ടായിരത്തി മുന്നൂറ്റി അറുപത്തഞ്ചോളം കുട്ടികളുടെ തോൽവിയാണ് കേരളത്തിലുണ്ടായത്. അൻപത്തിരണ്ട് ശതമാനം വിജയം മാത്രം. തൊട്ട് മുൻ വർഷങ്ങളിലെ കണക്കുകൾ പരിശോധിച്ചാൽ, അതായത് രണ്ടായിരത്തി പത്തൊമ്പതിലെ കണക്കുകൾ നോക്കാം, അറുപത്തിയഞ്ച് ശതമാനം വിജയം. പരീക്ഷ എഴുതിയ ആകെ മുപ്പത്തി മൂവായിരത്തി എഴുന്നൂറ്റി അൻപത്തി ഒന്ന് കുട്ടികളിൽ ഇരുപത്തിരണ്ടായിരത്തി നാൽപ്പത്തി മൂന്ന് കുട്ടികളാണ് പാസ്സായത്. പരീക്ഷയിൽ തോൽവി നേരിട്ടത് പതിനൊന്നായിരത്തി എഴുന്നൂറ്റി എട്ട് വിദ്യാർത്ഥികൾ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കണക്കുകളിലേക്ക് വന്നാൽ ഇതിൽ വീണ്ടും വർധനവുണ്ടായി. പരീക്ഷ എഴുതിയ ഇരുപത്തി എട്ടായിരത്തോളം വിദ്യാർത്ഥികളിൽ പാസ്സായത് പതിനയ്യായിരത്തോളം വിദ്യാർത്ഥികൾ മാത്രം. ചുരുക്കി പറഞ്ഞാൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ പതിനൊന്നായിരത്തോളം വിദ്യാർത്ഥികളാണ് തോൽവി നേരിട്ടതെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നായപ്പോൾ അത് പന്ത്രണ്ടായിരത്തി ഇരുന്നൂറ്റി എൺപത്തി മൂന്നിൽ എത്തി നിൽക്കുന്നു. കഴിഞ്ഞ വർഷം engineering പ്രവേശന പരീക്ഷയായ കീമിനായി അപേക്ഷിച്ചത് തൊണ്ണൂറ്റി ആറായിരം കുട്ടികളാണെങ്കിൽ ഇത്തവണ അപേക്ഷിച്ചത് അറുപത്തിരണ്ടായിരം കുട്ടികൾ മാത്രമാണ്. പരീക്ഷ എഴുതിയത് എഴുപത് ശതമാനം അപേക്ഷകരും വിജയിച്ചത് അൻപത് ശതമാനം കുട്ടികൾ മാത്രം. നിലവിലെ ഡേറ്റകളിൽ നിന്ന് മനസ്സിലാകുന്നത് സംസ്ഥാനത്ത് engineering പഠിക്കാൻ തിരഞ്ഞെടുക്കുന്ന കുട്ടികളുടെ എണ്ണത്തിലും വിജയിച്ച് പുറത്തിറങ്ങുന്ന വിദ്യാർത്ഥികളുടെ എണ്ണത്തിലും വർഷം കഴിയുന്തോറും പ്രകടമായ കുറവ് സംഭവിക്കുന്നുണ്ടെന്നാണ്. എന്തുകൊണ്ടാണ് ഇത്തരത്തിലൊരു സാഹചര്യം ഉണ്ടാകുന്നത്?
engineering എന്ന് പറയുന്ന ഒരു ടെക്നിക്കൽ കോഴ്സാണ്. നമുക്കതിൽ കൂടുതൽ ഇംപ്ലിമെന്റ് ചെയ്യാനുള്ളത് പ്രാക്ടിക്കൽസ് ആണ്. എന്റെ സ്ട്രീം എന്ന് പറയുന്നത് സിവിൽ engineering ആണ്. അപ്പൊ ഇത് പഠിച്ചു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി ഞാൻ ഇറങ്ങുന്നത് കൺസ്ട്രക്ഷൻ ഫീൽഡിലോട്ടാണ്. പക്ഷെ നമ്മൾ പഠിക്കുന്നത് ഫുള്ളും ഈ തിയറി ബേസ്ഡ് ആണ്. കെ ടി യുവിന്റെ തേർഡ് ബാച്ച് എന്ന നിലയിൽ ഞങ്ങൾക്ക് ഉണ്ടായിരുന്ന പുതിയൊരു യൂണിവേഴ്സിറ്റിയുടെ ഇംപ്ലിമെന്റേഷൻ എന്ന ഭാഗമായി പ്രൊജക്റ്റുകൾ അല്ലെങ്കിൽ ലാബുകളെല്ലാം വളരെ അതിന്റെ ഒരു മൂല്യവും ഇതും എല്ലാം വളരെ കുറവായിരുന്നു.
പല ടീച്ചേഴ്സും നമ്മളെ സൂപ്പർ സീനിയേഴ്സ് ആയിരുന്ന ടീച്ചേഴ്സ് ആ കോളേജിൽ തന്നെ വീണ്ടും ടീച്ചേഴ്സായിട്ട് വരികയാണ്. അപ്പൊ എന്ന് പറഞ്ഞാൽ വെറും എം ടെക് കഴിഞ്ഞ് ഒരു കൊല്ലത്തെ എക്സ്പീരിയൻസ് ഒക്കെ ആയിട്ടാണ് ഈ നമ്മളെ കോളേജിൽ ജോയിൻ ചെയ്യണത്. അപ്പൊ ഒരു ടീച്ചിങ് എക്സ്പീരിയൻസ് അവിടെ ഗ്യാദർ ചെയ്യുന്നില്ല.
engineering കോളേജുകളുടെ ഗുണനിലവാരം ഇടിയുന്നുവെന്നതാണ് പ്രധാന കാരണമായി ചൂണ്ടിക്കാണിക്കുന്നത്. ഉയർന്ന അക്കാദമിക് നിലവാരം ഉറപ്പിക്കാനായുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ പോലും ഏർപ്പെടുത്താതെ പുതിയ engineering കോളേജുകൾ അനുവദിച്ചത് ഈ പ്രതിസന്ധിക്കുള്ള പ്രധാന കാരണമായി വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. എ കെ ആന്റണി സർക്കാരിന്റെ നേതൃത്വത്തിലുള്ള മന്ത്രിസഭ സംസ്ഥാനത്ത് പ്രൊഫഷണൽ കോഴ്സുകൾ വാഗ്ദാനം ചെയ്യുന്ന സ്വാശ്രയ കോളേജുകൾ ആരംഭിക്കാൻ സ്വകാര്യ മേഖലയെ അനുവദിക്കുന്ന സുപ്രധാന നയം സ്വീകരിക്കുന്നതോടെയാണ് രണ്ടായിരത്തി ഒന്ന് മുതൽ കേരളത്തിൽ സ്വാശ്രയ engineering കോളേജുകളുടെ എണ്ണത്തിൽ കുതിച്ചുചാട്ടമുണ്ടാകുന്നത്. ഈ നയത്തിലൂടെ സംസ്ഥാനത്ത് കോളേജുകളുടെ എണ്ണം വർദ്ധിച്ചെങ്കിലും ഗുണനിലവാരം ഇടിഞ്ഞു. പ്രാക്ടിക്കൽ പഠന സൗകര്യങ്ങളുടെ അഭാവം, മികച്ച അധ്യാപകരില്ലാത്ത അവസ്ഥ തുടങ്ങി നിരവധി പ്രശ്നങ്ങൾ engineering മേഖലയിൽ ഇപ്പോഴും തുടരുകയാണ്. വലിയ രീതിയിലുള്ള തോൽവിയാണ് സെൽഫ് ഫിനാൻസിംഗ് കോളേജുകളിൽ സംഭവിക്കുന്നത്. രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി ഇരുപത് വരെയുള്ള വർഷങ്ങളിൽ മാത്രം എണ്ണായിരത്തോളം കുട്ടികളാണ് കൊഴിഞ്ഞുപോയത്. ഏഴു വർഷത്തിനിടെ മുപ്പത്തിമൂന്ന് സ്വാശ്രയ engineering കോളേജുകൾ അടച്ചുപൂട്ടിയതായി Kerala self financing engineering college management association രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നുണ്ട്. ഏകദേശം പതിനഞ്ചോളം സ്വാശ്രയ engineering കോളേജുകൾ അടച്ചുപൂട്ടലിന്റെ വക്കിലാണെന്നും റിപ്പോർട്ടിൽ പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പ്രവേശന പരീക്ഷയ്ക്ക് ശേഷം അലോട്ട്മെന്റുകൾ പൂർത്തിയാകുമ്പോൾ മുപ്പത് സ്വാശ്രയ engineering കോളേജുകളിൽ പത്ത് വിദ്യാർത്ഥികൾ പോലും അഡ്മിഷൻ എടുത്തിട്ടില്ല. മൂന്ന് കോളേജുകളിൽ ഒരു വിദ്യാർത്ഥി പോലും ഇല്ല. engineering പഠനത്തിനായി തമിഴ്നാട്, കർണാടക ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിലേക്കും വിദേശത്തേക്കും പോകുന്ന വിദ്യാർത്ഥികൾ നിരവധിയാണ്. കഴിഞ്ഞ തവണ റാങ്ക് ലിസ്റ്റിലെ ആദ്യ നൂറ് റാങ്കുകാരിൽ ഒരാൾ പോലും കേരളത്തിൽ അഡ്മിഷൻ എടുത്തിട്ടില്ല. പ്രവേശനം നേടിയവരിൽ ഏറ്റവും ഉയർന്ന റാങ്കുള്ള വിദ്യാർത്ഥിനി നൂറ്റി പതിനേഴാം സ്ഥാനത്താണ്. ഈ പ്രതിസന്ധി നിലനിൽക്കെ സീറ്റുകൾ നികത്താനുള്ള നടപടികളാണ് പിന്നീടുണ്ടായത്. സ്പോട്ട് അലോട്ട്മെന്റുകൾക്ക് ശേഷവും സംസ്ഥാനത്ത് സീറ്റുകൾ ഒഴിഞ്ഞിരിക്കുന്ന സാഹചര്യത്തിൽ പ്രവേശന പരീക്ഷയിലെ സ്കോർ പോലും പരിഗണിക്കാതെ വിദ്യാർത്ഥികളെ പ്രവേശിപ്പിക്കാൻ സ്വാശ്രയ മാനേജ്മെന്റുകൾക്ക് സർക്കാർ അനുമതി നൽകുക പോലും ഉണ്ടായി. ഹയർ സെക്കൻഡറി റിസൾട്ടിന്റെ അടിസ്ഥാനത്തിൽ ഇത്തരം സീറ്റുകൾ നികത്താനായിരുന്നു തീരുമാനം. ഇത് പഠന നിലവാരം വീണ്ടും കുറയുന്നതിലേക്കാണ് നയിച്ചത്. കേരളത്തിലെ നാലിൽ ഒന്ന് വിദ്യാർത്ഥികളും സംസ്ഥാനത്തിന് പുറത്തേക്ക് പോകുന്നതായി കേരള അക്കാദമി ഓഫ് സയൻസ് നടത്തിയ സർവേയിൽ പറയുന്നു. ഉന്നത വിദ്യാഭ്യാസത്തിന്റെ നിലവാരത്തിലുള്ള അതൃപ്തി, പഠന അടിസ്ഥാന സൗകര്യങ്ങളുടെ അഭാവം, പ്ലേസ്മെന്റ് അവസരങ്ങളുടെ അപര്യാപ്തത തുടങ്ങിയവയാണ് കാരണങ്ങൾ. അറുന്നൂറ്റിയെട്ട് കുട്ടികളിൽ നടത്തിയ ആ പഠനത്തിൽ നാനൂറ്റി നാൽപ്പത്തിയേഴ് പേരും മറ്റ് സംസ്ഥാനങ്ങളിലാണ് പഠിക്കുന്നത്. അതിൽ മുപ്പത്തിരണ്ട് ശതമാനം പേർ കർണാടകയിലും പതിനെട്ട് ശതമാനം പേർ തമിഴ്നാട്ടിലും പതിനേഴ് ശതമാനം പേർ ഡൽഹിയിലും പഠനം തിരഞ്ഞെടുത്തവരാണ്. ഗുലാത്തി ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഫിനാൻസ് ടാക്സേഷനും International Institute of Migration and ഡെവലപ്മെന്റും ചേർന്ന് നടത്തിയ കേരള മൈഗ്രേഷൻ സർവേ പ്രകാരം രണ്ടായിരത്തി പതിനെട്ടിൽ ഒന്നേകാൽ ലക്ഷത്തിലധികം വിദ്യാർത്ഥികളാണ് വിദേശത്തേക്ക് കുടിയേറിയിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇത് രണ്ടര ലക്ഷമായി വർദ്ധിക്കുകയും ചെയ്തു.
കേരളത്തിലെ വിദ്യാർത്ഥികൾ പുറത്തേക്ക് പോകുന്നു എന്നുള്ളത് ഒരു വാസ്തവമാണ്. രണ്ടായിരത്തി പതിനേഴ് മുതൽ എടുക്കുകയാണെങ്കിൽ ഇടയ്ക്ക് രണ്ട് കൊല്ലങ്ങളിൽ കുറവുണ്ടായിരുന്നുവെങ്കിലും വീണ്ടും അത് ഒരു ഒരു നോർമൽ ഇൻക്രീസ് ഉണ്ടാവുന്നുണ്ട്. പക്ഷേ നമ്മൾ കൂടുതലായിട്ട് അതിനെക്കുറിച്ച് ആകുലപ്പെടേണ്ടത് ഈ കുട്ടികൾ പോകുന്നത് എന്തിനാണ് പോകുന്നത്, എന്തുകൊണ്ടാണ് പോകുന്നത് എന്നതിനെ കുറിച്ചൊരു ചർച്ച നമുക്ക് ആവശ്യമാണ്. കാരണം ഇതിൽ പലരും പോകുന്നത് കരിയർ ഗ്രോത്ത് ഉണ്ടാക്കാൻ പറ്റുന്ന സ്ഥാപനങ്ങളിലൊക്കെ ഒന്നുമല്ല. കോവിഡിന് ശേഷം ആദ്യം കാനഡയും പിന്നീട് ബ്രിട്ടനും അവരുടെ മൈഗ്രേഷൻ പോളിസികളിൽ മാറ്റം വരുത്തി. ഇപ്പൊ അത് വീണ്ടും ഒരു ചേഞ്ച് വരുന്നുണ്ട്. പക്ഷെ മൈഗ്രേഷൻ പോളിസികളിൽ മാറ്റം വരുത്തി ഉദാരമായിട്ടുള്ള വർക്ക് പെർമിറ്റുകളും റെസിഡൻസീസും ഒക്കെ കൊടുക്കുകയുണ്ടായി. ഇതെല്ലാം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പുറത്തേക്ക് പോകാനുള്ള ഒരു അവസരം അവർക്ക് നൽകുകയുണ്ടായി എന്ന് വേണം പറയാൻ. അതോടൊപ്പം തന്നെ ബാങ്കുകളും മറ്റും ലോണുകൾ നൽകുന്നതും കൂടുകയുണ്ടായി. ഇവ ഇതെല്ലാം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മൈഗ്രേഷന് ഉള്ള ഒരു ഇമ്പാക്ട് ഉണ്ടാക്കിയിട്ടുണ്ട്.
മറ്റൊരു പ്രധാന പ്രശ്നം പഠിച്ചിറങ്ങുന്ന വിദ്യാർത്ഥികൾക്ക് തൊഴിൽ ലഭിക്കുന്നില്ല എന്നതാണ്. പാസ്സായ വിദ്യാർത്ഥികളുടെ പ്ലേസ്മെന്റ് വിശദാംശങ്ങൾ പരിശോധിക്കുമ്പോൾ ഭൂരിഭാഗം ബിരുദധാരികൾക്കും ജോലി ലഭിക്കുന്നില്ല. കൂടുതൽ പേരും അവർക്ക് അനുയോജ്യമല്ലാത്ത ജോലികൾ കണ്ടെത്തുന്നതായാണ് റിപ്പോർട്ട്. സ്വകാര്യ എയ്ഡഡ് സെൽഫ് ഫിനാൻസിംഗ് കോളേജുകളേക്കാൾ പ്ലേസ്മെന്റ് റെക്കോർഡ് കൂടുതലുള്ളത് സർക്കാർ സ്ഥാപനങ്ങളിൽ നിന്നാണ്. Kerala State Centre of Institution of എഞ്ചിനീയേഴ്സിന്റെ report പ്രകാരം രണ്ടായിരത്തി പതിനഞ്ച് പതിനാറ് വർഷത്തിൽ പതിനൊന്നായിരത്തോളം ബിരുദധാരികൾക്ക് മാത്രമാണ് ജോലി നേടാനായത്. മുപ്പതിനായിരത്തിലധികം പേർക്ക് ജോലി കിട്ടാത്ത അവസ്ഥയുണ്ടെന്ന് കണക്കുകൾ വ്യക്തമാക്കുന്നു. രണ്ടായിരത്തി പതിനഞ്ചിൽ ഇത് കുറഞ്ഞെങ്കിലും രണ്ടായിരത്തി പതിനേഴിൽ വീണ്ടും വർദ്ധിച്ചു. എംപ്ലോയ്മെന്റ് സർവീസ് ഡിപ്പാർട്ട്മെന്റിന്റെ കണക്കുകളനുസരിച്ച് മുപ്പത്തി അയ്യായിരത്തി ഒരുന്നൂറ്റി എട്ട് engineering ബിരുദധാരികൾക്കാണ് ജോലി ലഭിക്കാതെ പോയത്. അൻപത് ശതമാനം വിദ്യാർത്ഥികൾ മാത്രം പാസ്സാകുന്നതിൽ ഇരുപത്തിയഞ്ച് ശതമാനം ആളുകൾക്കും തൊഴിൽ ലഭിക്കുന്നില്ലെന്നാണ് റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നത്. ഓൾ ഇന്ത്യ പ്രൊഫഷണൽ കോൺഗ്രസ് നടത്തിയ ഒരു സർവേയിൽ കേരളത്തിൽ അറുപതിനായിരത്തോളം തൊഴിൽ രഹിത engineering ബിരുദധാരികളുണ്ടെന്നും അവരിൽ അറുപത്താറ് ശതമാനം പേരും അനുയോജ്യമല്ലാത്ത ജോലികൾ ചെയ്യുന്നവരാണെന്നാണ് കണ്ടെത്തൽ.
ഞാൻ two thousand seventeen to two thousand twenty one year of batch ആണ്. ഞങ്ങൾക്ക് ഞങ്ങളെ കോളേജിൽ നിന്ന് ഒരു സിംഗിൾ പ്ലേസ്മെന്റ് പോലും ലഭിച്ചിട്ടില്ല. ഇനി എന്നെ സംബന്ധിച്ച് ഞാൻ ഓപ്പൺ ആയി പറയുകയാണെങ്കിൽ എനിക്ക് കോൺഫിഡൻസ് ഇല്ല ഞാൻ ആ ജോബിലോട്ട് ആപ്റ്റ് ആവുമോ. കാരണം ആകെ ഞാൻ ഈ ബിടെക് കഴിഞ്ഞ് നാലഞ്ച് കോഴ്സുകൾ ചെയ്തത് ആ ഒരു സോഫ്റ്റ്വെയർ പ്രൊഫഷൻസി മാത്രമാണ് എൻ്റെ കയ്യിലുള്ളത്. പുറത്ത് വന്നപ്പോൾ ഞാൻ എനിക്ക് കുറച്ചും കൂടി കൺവീനിയന്റ് ആയി തോന്നിയ ജോലികൾ ഡാറ്റ അനാലിസ്റ്റ്, ഡോക്യുമെന്റ് കൺട്രോളർ അല്ലെങ്കിൽ അഡ്മിനിസ്ട്രേറ്റർ, പേഴ്സണൽ അസിസ്റ്റന്റ്, അങ്ങനത്തെ ഫീൽഡിലോട്ടാണ്. കാരണം എന്താ വെച്ചാൽ നമുക്ക് നമ്മുടെ ജോബിനോട് കുറച്ചും കൂടി പ്രൊഫഷൻസി കീപ്പ് ചെയ്യാൻ പറ്റുന്ന പോലെ തോന്നിയിട്ടുണ്ട്. engineering ഫീൽഡിൽ ഈ ഓരോ കുട്ടികളും പാസ് ഔട്ട് ആയി വരുമ്പോൾ അവർക്ക് ആ ഒരു കോൺഫിഡൻസ് അല്ലെങ്കിൽ സ്കില്ല് തക്കതായി കൊടുക്കുന്നില്ല.
നാല് കൊല്ലം നമ്മൾ പഠിക്കുന്നത് എഞ്ചിനീയർ ആയിട്ട് തന്നെ ഭാവിയിൽ അറിയപ്പെടാനാണ്. പക്ഷെ ഇവിടെ നമ്മളെ കമ്പനികളാണെങ്കിലും ആരാണെങ്കിലും ചോദിക്കുന്നത് എക്സ്പീരിയൻസും കാര്യങ്ങളുമാണ്. അത് ഉണ്ടാക്കിയെടുക്കാൻ നമുക്ക് നല്ല അവസരം തരാത്ത പോലെ പൊതുവെ എപ്പോഴും തോന്നിയിട്ടുണ്ട്.
engineering മേഖലയിലേക്ക് കടന്നു വരുന്ന വിദ്യാർത്ഥികളുടെ എണ്ണം കുറയുന്നതിന്റെ കാരണം വ്യക്തമാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പുറത്തു വന്ന റിപ്പോർട്ടിൽ പറയുന്നത് സംസ്ഥാനത്തെ മിക്ക engineering കോളേജുകളിലും പ്രമുഖ I T കമ്പനികളുടെ ക്യാമ്പസ് പ്ലേസ്മെന്റുകളിലും അൻപത് ശതമാനത്തിലധികം ഇടിവ് സംഭവിച്ചു എന്നാണ്.
engineering പ്ലേസ്മെന്റ് ഈ കൊല്ലം പ്രത്യേകിച്ച് I T മേഖലയിൽ ഒരു ചെറിയൊരു ചേഞ്ച് ഉണ്ട് എന്നത് വാസ്തവമാണ്. പക്ഷേ ലാർജ് ടിക്കറ്റ് കമ്പനീസ് എന്ന് പറയുന്ന ചില കമ്പനികളുടെ പ്രോബ്ലി പ്ലേസ്മെന്റ് കുറച്ച് ലേറ്റ് ആയിട്ടാണ് തുടങ്ങിയത്. അത് കേരളത്തിൽ മാത്രമല്ല, ഇന്ത്യയിൽ മൊത്തമുള്ള ഒരു ഇഷ്യൂ തന്നെയാണ്. കാര്യം കേരളത്തിലെ കുട്ടികളെ റിക്രൂട്ട് ചെയ്യുന്നത് കേരളത്തിലെ കമ്പനികൾ മാത്രമല്ല, ഇന്ത്യയിലെ I T work ഫോഴ്സിന്റെ ഏകദേശം പതിനാറ് മുതൽ പതിനെട്ട് ശതമാനം വരെ ആൾക്കാർ മലയാളികളാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അവരെ പലരും റിക്രൂട്ട് ചെയ്യുന്നത് കേരളത്തിന്റെ പുറത്തുള്ള കമ്പനികളും കൂടിയാണ്. പക്ഷെ ലാർജ് ടിക്കറ്റ് പ്ലെയേഴ്സ് എന്ന് നമ്മൾ പറയുന്ന കമ്പനികള് ഒരു റിക്രൂട്ട്മെന്റ് കുറച്ച് ഡിലേ ആയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇതോടൊപ്പം തന്നെ global capability centres G C C എന്ന് പറയുന്ന വിദേശ കമ്പനികളുടെ ഒരു റിക്രൂട്ട്മെന്റ് ഓൾറെഡി നടക്കുന്നുണ്ട്. അപ്പം കേരളത്തിന്റെ പുറത്തേക്ക് കുട്ടികൾക്ക് പ്ലേസ്മെന്റ് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്.
I T ജോലികൾ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾ മാത്രമല്ല, എല്ലാ engineering സ്ട്രീമുകളിലും ഇരുപത് ശതമാനം മുതൽ മുപ്പത് ശതമാനം വരെ ഈ ഇടിവുണ്ടായിട്ടുണ്ട്. നൂറോളം വിദ്യാർത്ഥികളെ നിയമിച്ച കമ്പനികൾ ഇപ്പോൾ ഇരുപതോളം വിദ്യാർത്ഥികളെ മാത്രമാണ് നിയമിക്കുന്നതെന്ന് ഈ റിപ്പോർട്ട് സൂചിപ്പിക്കുന്നു. ഈ വസ്തുതയെ സാധൂകരിക്കുന്നതാണ് കേരളത്തിലെ പ്രധാനപ്പെട്ട പത്ത് engineering കോളേജുകളിൽ നിന്നുള്ള പ്ലേസ്മെന്റ് കണക്കുകൾ. കഴിഞ്ഞ മൂന്ന് വർഷത്തെ ഡേറ്റകൾ നോക്കിയാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലേക്ക് എത്തുമ്പോൾ പ്ലേസ്മെന്റ് എണ്ണം കുറഞ്ഞതായി കാണാനാകും. ഏകദേശം ആയിരത്തിലധികം പ്ലേസ്മെന്റുകളുടെ കുറവാണ് സംഭവിച്ചിരിക്കുന്നത്. മാത്രമല്ല, മേൽപ്പറഞ്ഞ പത്ത് കോളേജുകളിൽ പലതിലും വിവിധ കമ്പനികളുടെ ക്യാമ്പസ് റിക്രൂട്ട്മെന്റ് കുറഞ്ഞതായി കാണാം.
ഞാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് പഠിച്ചിറങ്ങിയത് ബിടെക്, കോട്ടയത്തുള്ള Rajiv Gandhi Institute of Technology. ഈ സ്ഥാപനം ഞാൻ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് രണ്ടാമത് റിസൾട്ടിൽ ഏറ്റവും ടോപ്പിൽ വന്നിട്ടുള്ള ഇൻസ്റ്റിറ്റ്യൂട്ട് ആയിരുന്നു. എന്നിട്ട് പോലും നമുക്ക് സത്യം പറഞ്ഞാൽ ഇവിടുന്ന് പഠിച്ചിറങ്ങുന്ന എല്ലാവരും നൂറ് ശതമാനം എഞ്ചിനീയേഴ്സ് എഞ്ചിനീയർമാരായിട്ടാണോ പുറത്തിറങ്ങുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അല്ല എന്നുള്ളത് തന്നെയാണ് അതിന്റെ ഉത്തരം. ഒന്നാമത് നമ്മുടെ സിലബസ് കുറച്ച് ഔട്ട്ഡേറ്റഡ് ആയിട്ടുള്ള സിലബസ് ആണ്. ഇപ്പോഴും നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് ഒരു പത്തും ഇരുപതും വർഷം മുമ്പേ പഠിപ്പിക്കേണ്ടിയിരുന്ന ആ ഒരു സാധനമാണ്. കുറച്ചും കൂടെ അപ്ഡേറ്റഡ് ആവാനുണ്ട് എന്നുള്ളൊരു തോന്നൽ എനിക്കുണ്ട്. പിന്നെ തൊഴിൽ മേഖലയിലാണെങ്കിൽ പോലും നമ്മൾ പഠിക്കുന്ന അതേ ഡിപ്പാർട്ട്മെന്റ് അല്ലെങ്കിൽ അതേ ഡിസിപ്ലിനിൽ ഉള്ള ജോലി നമുക്ക് നേടിയെടുക്കാനുള്ള ഒരു സാഹചര്യം സത്യം പറഞ്ഞാൽ ഇല്ല. ഞങ്ങളുടെ കോളേജിലും വന്നുകൊണ്ടിരുന്നത് കൂടുതലും I T കമ്പനികളായിരുന്നു. വളരെ കുറവായിരുന്നു ബാക്കിയുള്ള ഡിസിപ്ലിനുകൾക്കൊക്കെ ഉള്ള ഇത് വരുന്നത്, എന്താ പറയാ, പ്ലേസ്മെന്റ്സും കാര്യമൊക്കെ വരുന്നത്.
engineering മേഖല നേരിടുന്ന ഗുരുതരമായ പ്രതിസന്ധി എത്രമാത്രമാണെന്ന് മേൽപ്പറഞ്ഞ കണക്കുകൾ വ്യക്തമാക്കുന്നു. engineering തൊഴിൽ മേഖല ആവശ്യപ്പെടുന്ന നിലവാരത്തിലുള്ള പാഠ്യപദ്ധതിയുടെ അഭാവവും തൊഴിലധിഷ്ഠിത ശേഷി വിദ്യാർത്ഥികളിൽ ഉണ്ടാവാതെ പോകുന്നതും ഇതിനുള്ള പ്രധാന കാരണങ്ങളായി വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. engineering സ്ഥാപനങ്ങളിലെ പഠന സൗകര്യങ്ങൾ, അധ്യാപന ഗുണനിലവാരം എന്നിവയെല്ലാം പലപ്പോഴായി ചർച്ചയായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് ഏറ്റവും വലിയ പ്രതിസന്ധി നേരിടുന്ന engineering മേഖലയെ നവീകരിക്കാൻ മികച്ച നയങ്ങളും നടപടികളും സർക്കാർ സ്വീകരിക്കേണ്ടതുണ്ട്. സാങ്കേതിക വിദ്യാഭ്യാസത്തിന്റെ ഗുണനിലവാരം വർദ്ധിപ്പിച്ചുകൊണ്ടുള്ള പ്രശ്നപരിഹാരത്തിനെ അത് സാധ്യമാകും.